നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അവസാനഘട്ട തിരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കെ ബി ജെ പിക്ക് തുടരെ തിരിച്ചടികൾ മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി അവർ തന്നെ വിളിച്ചു വരുത്തുന്ന പണികളാണ് ഒക്കെയും. വിദ്വേഷം പ്രചരിപ്പിച്ച് അത് വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ച പദ്ധതികളെല്ലാം പൊളിഞ്ഞു പാളീസായി എന്ന് തന്നെ പറയാം. തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലുണ്ടായ പാളിച്ചകൾ പ്രതികൂലമായി ബാധിച്ചുവെന്നും സീറ്റ് വിഹിതത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് വലിയ രീതിയിൽ കുറവുണ്ടാകുമെന്നും ബി ജെ പിക്ക് തന്നെ നന്നായി ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ടതാണ്. പോളിംഗ് ശതമാനത്തിലെ കുറവ് മോദിയെയും ബി ജെ പിയും വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നമുക്കറിയാം, മോദി അധികാരത്തിൽ വന്നതിനു ശേഷം പശുക്കളെ കടത്തിയതിന്റെ പേരിലും എന്തിനേറെ പശുവിനെ വഴിയിൽ കൂടി കൊണ്ടുപോയാലും ചത്ത പശുവിനെ കുഴിച്ചിടുന്നതിനുമൊക്കെ സംഘർഷങ്ങളും കൊലപാതകങ്ങളുമൊക്കെ നടന്നിരുന്നു. അതിപ്പോഴും തുടരുന്നുമുണ്ട്. അത്തരത്തിൽ കന്നുകാലികളുമായി പോകുന്ന ഒരു മുസ്ലിം യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുജറാത്തിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്, മോദിയുടെ സ്വന്തം തട്ടകത്തിൽ. അതിനാൽ തന്നെ ഇത് ബി ജെ പിയുടെ തകർച്ചയ്ക്കും വഴിവെച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതും. കേസിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഗുരുതര വീഴ്ച ഉണ്ടായെന്നുമുള്ള ആരോപണവും ശക്തമാണ്. ആൾക്കൂട്ടക്കൊലയെ വെറും കൊലക്കേസായാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ബനസ്കന്ത ജില്ലയിലെ ദിയോദറിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. സഹോദരിയുടെ വീട്ടിലേക്ക് കന്നുകാലികളുമായി പോകുന്നതിനിടെയായിരുന്നു യുവാവിനെ ആൾക്കൂട്ടം ആയുധങ്ങളുമായി ആക്രമിച്ചത്. സേഷന്നവ സ്വദേശി മിശ്രി ഖാൻ ബലോച്ചാണ് കൊല്ലപ്പെട്ടത്. സഹോദരിക്കു നൽകാനായി രണ്ട് കന്നുകാലികളുമായി വാഹനത്തിൽ പുറപ്പെട്ടതായിരുന്നു മിശ്രി ഖാനും ബന്ധുവായ ഹുസൈൻ ഖാൻ ബലോച്ചും. കന്നുകാലി ചന്തയിൽ നിന്ന് വരുന്ന വഴിക്ക് പത്തംഗ സംഘം റോഡിൽ തടഞ്ഞു നിർത്തി. തുടർന്ന് ഇരുമ്പുദണ്ഡുകളും വടികളും മറ്റ് ആയുധങ്ങളുമായി ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മിശ്രി ഖാൻ വൈകാതെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. വാഹനമോടിച്ച ഹുസൈൻ ഖാൻ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ജീവൻ ബാക്കിയായത്. അഖിരാജ് സിംഗ് എന്ന ഗുണ്ടയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ഹുസൈൻ ഖാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ അഖിൽ രാജ്, പർപൻ സിംഗ് വക്കേല, നികുൽ സിംഗ്, ജഗൻ സിംഗ്, പ്രവീൺ സിംഗ്, ഹമീബായ് താക്കൂർ എന്നിവർക്കെതിരെ ബനസ്കന്ത പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടുപേർ പിടിയിലായതായും റിപ്പോർട്ടുകളുണ്ട്. മറ്റുള്ളവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. കവർച്ച, കൊലപാതകം ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ അഖിൽരാജ് പ്രതിയാണെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാനമായൊരു സംഭവത്തിൽ കന്നുകാലികളുമായി പോയയാളെ ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്ത കേസും ഇയാൾക്കെതിരെയുണ്ടെന്ന് പ്രാദേശിക മാധ്യമപ്രവർത്തകൻ പറയുന്നു. കേസിൽ ഗുജറാത്ത് ഹൈക്കോടതി വിധി പറയാനിരിക്കെയാണ് പുതിയ സംഭവം നടന്നിട്ടുള്ളത്. മിശ്രീഖാന്റെ കൊലപാതകം ആൾക്കൂട്ട കൊലയാണെന്ന് ഗുജറാത്തിലെ ന്യൂനപക്ഷ കോർഡിനേഷൻ കമ്മിറ്റി പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ സർക്കാർ നടപടി ശക്തമാക്കണം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന മേഖലയിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതേസമയം സംഭവത്തിൽ കൊലപാതകം, അന്യായമായി തടയൽ, ഭീഷണിപ്പെടുത്തൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവം ആൾക്കൂട്ട കൊലയാണെന്ന് വിശേഷിപ്പിക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടുമില്ല. ആക്രമണത്തിന് വർഗീയമാനമില്ലെന്നാണ് ബനസ്കന്ത എസ് പി അക്ഷയ്രാജ് മഖ്വാന പ്രതികരിച്ചത്. ഇതൊരു സാധാരണ കൊലയാക്കി മാറ്റുവാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുമുള്ള ആക്ഷേപവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ഗോസംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആൾക്കൂട്ട കൊല പോലെയുള്ളവ സംഭവിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് അതത് സംസ്ഥാനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ഉത്തരവിൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഈ വിധിക്ക് പിന്നാലെയാണ് പോലീസ് ആൾക്കൂട്ട കൊലപാതക കേസുകൾ കലഹമോ അപകടമോ ആയി രേഖപ്പെടുത്താൻ തുടങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഗുജറാത്തിൽ നടന്നിട്ടുള്ള ഈ അരുംകൊല. ഗുജറാത്ത് സംസ്ഥാനം വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ബി ജെ പി സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. അവസാനഘട്ട വോട്ടെടുപ്പിൽ വിഷയം ആളിക്കത്തിയാൽ ഒരുപക്ഷെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ പതനം വേഗത്തിലാകുവാനുള്ള സാധ്യത ഏറെയാണ്.